ഇറ്റലി, റഷ്യ സന്ദർശനങ്ങൾക്ക് ശേഷം മോദി പ്രത്യക്ഷപ്പെട്ടത് അംബാനിയുടെ മകന്റെ വിവാഹ വിരുന്ന് സൽക്കാരത്തിനാണ്. രാജ്യം കണ്ട ഏറ്റവും വലിയ ധൂർത്തിന് അങ്ങനെ മോദിയും പങ്കാളിയായി. എന്നിട്ടും മോദിക്ക് മണിപ്പൂർ വരെ പോകാൻ സമയം കിട്ടിയില്ല പോലും. രാജ്യത്തിന്റെ ഒരു ഭാഗം എരിഞ്ഞടങ്ങിയിട്ടും ഒന്നിതുവരെ തിരിഞ്ഞ് നോക്കിയിട്ടില്ല. പാർലമെന്റിലെ രാഹുൽ ഗാന്ധിയുടെ ചോദ്യങ്ങൾക്ക് മുന്നിൽ മാത്രമാണ് മണിപ്പൂർ എന്നൊരു സംസ്ഥാനത്തെക്കുറിച്ച് മോദി ഓർത്തെടുത്തത്. പ്രളയത്തിൽ മുങ്ങിയ ആസാമികളെയും ഒരു നോക്ക് കാണാൻ മോദി ചെന്നിട്ടില്ല. ഹത്രാസ് ദുരന്തപ്പെയ്ത്തിനെ കുറിച്ച് മോദി അറിഞ്ഞിട്ട് കൂടിയില്ല. അപ്പോഴും അവിടെ എല്ലാം എത്തിയൊരു ആളുണ്ട്, രാഹുൽ ഗാന്ധി. അയ്യായിരം കോടി മുടക്കി നടത്തിയ അംബാനിയുടെ മകൻ ആനന്ദ് അംബാനിയുടെ വിവാഹ ചടങ്ങിൽ പങ്കെടുത്തത് നിരവധി സെലിബ്രിറ്റികളാണ്. പാൻ ഇന്ത്യൻ സിനിമ എന്നൊക്കെ പറയുന്നത് പോലെ ഒരു പാൻ ഇന്ത്യൻ വിവാഹമായിരുന്നു അത്. വിവാഹത്തിലെ ശുഭ് ആശീർവാദ് ചടങ്ങിലായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുത്തത്. ആനന്ദ് അംബാനിയും രാധിക മർച്ചന്റും മോദിയുടെ കാലുകളിൽ തൊട്ടുവണങ്ങുന്ന വീഡിയോ പങ്കുവെച്ചുകൊണ്ടാണ് സോഷ്യൽ മീഡിയയിലെ വിമർശനം ഇപ്പോൾ ഉയരുന്നതും. ഇരുവർക്കും പ്രധാനമന്ത്രി ഉപഹാരങ്ങൾ നൽകുന്ന ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിച്ചു വരികയാണ്. വിവാഹത്തിൽ പങ്കെടുത്തവർക്ക് ആനന്ദ് അംബാനിയുടെ വക രണ്ട് കോടി രൂപയുടെ വാച്ച് സമ്മാനമായി നൽകിയിരുന്നു. അതും കൈപ്പറ്റിയ ശേഷമായിരിക്കാം മോദിയുടെ മടക്കം. രാജ്യത്തെ തൊഴിൽ ഇല്ലായ്മ, വിലക്കയറ്റം, കർഷകരുടെ പ്രതിസന്ധി, സ്ത്രീ സുരക്ഷ, തീവ്രവാദ ആക്രമണം തുടങ്ങിയ വിഷയങ്ങളെ അഭിസംബോധന ചെയ്യാത്ത ഒരു പ്രധാനമന്ത്രിയാണ് ഇന്ത്യ ഭരിക്കുന്നതെന്നും സോഷ്യൽ മീഡിയ ഇപ്പോൾ കുറ്റപ്പെടുത്തി വരികയാണ്.